ഞങ്ങളുടെ താമരപ്പാടം എല്ലാം പോയി തീർന്നു, ഫുള്ള് തീർന്നു. ഞാൻ ഇവിടെ നിന്ന് ഇങ്ങനെ നടന്നങ്ങോട്ട് കൊണ്ട് കാണിക്കാം. ഇവിടെ പുഞ്ചയുടെ പുഞ്ചയുടെ ഇതുവഴി ഇങ്ങനെ നടന്നു വരുവാണ് കേട്ടോ. അത് സാരമില്ല, വെള്ളമില്ലോ അപ്പ ഇവിടെ.
പോവാലോ.
ഹലോ ഹലോ കൂട്ടുകാരെ, എൻ്റെ എല്ലാ കൂട്ടുകാർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം ഞാനും അമ്മു അപ്പും പപ്പായും കൂടെ ഇവിടെ വരെ വന്നതാണ് കേട്ടോ. പള്ളിമുക്കത്ത് അമ്പലത്തിൻ്റെ അവിടെ വരെ വന്നാൽ ഞങ്ങളുടെ പുഞ്ചയൊക്കെ കാണിക്കാൻ വന്നതാണ്. മീനെ പിടിക്കണമെന്ന് വെച്ചാൽ ഇവിടെ എല്ലാം വെള്ളമാണ്, അതുകൊണ്ട് മീനെയൊന്നും പിടിക്കുന്നില്ല. ഇത് കണ്ടോ, മീനെ പിടിക്കാൻ ഇവിടെ ഒന്നുമില്ല.
മീനെ പിടിച്ചോ? ഉണ്ട്.
അപ്പം ഞങ്ങൾ ഇങ്ങനെ വെറുതെ നടന്ന് നടന്ന് പിന്നെ അങ്ങോട്ട് പോവാണ് കേട്ടോ. ഞങ്ങളുടെ പുഞ്ച ഇവിടെ എല്ലാം കൃഷി ഉണ്ടായിരുന്നു, ഇവിടെ വെള്ളം കയറി മഴക്കോളുണ്ട് കേട്ടോ.
പപ്പ അങ്ങോട്ട് പോയി.
പപ്പ അമ്പലത്തിൻ്റെ അവിടോട്ടും കണ്ടുപോയി, ഇവിടെ ചള്ളയുണ്ട്. അപ്പം ഞങ്ങൾ അങ്ങോട്ട് പോവുകയാണെ, ഞാൻ കാണിച്ചു തരാവേ കാഴ്ചകളൊക്കെ. ആദ്യമായിട്ട് കാണുന്നവരാണെ സപ്പോർട്ട് ചെയ്യാൻ മറന്നു പോലെ. അപ്പോൾ ഇതാ ഞങ്ങളുടെ പുഞ്ച, കരിങ്ങാലി പുഞ്ച, താമരപ്പാടവും ഒക്കെ കാണിച്ചു തരാം. ഇപ്പോൾ താമരപ്പൂവൊന്നും ഇല്ല കേട്ടോ. അത് ഇവിടെ ഇങ്ങനെ പള്ളിമുക്കത്തമ്പലം ഇവിടെ. അപ്പോൾ നമുക്ക് പോവാം വീഡിയോയിലോട്ട്.
ഇച്ചിരി വെള്ളമുള്ള സ്ഥലത്ത് മീൻ പിടിക്കും.
എന്താ പുഞ്ച പുഞ്ച പാടം പുഞ്ച പാടം എന്തുവാട്
സൗണ്ട് കേട്ട് ഇങ്ങനെ
അതേതാണ്ട് വെള്ളത്തിലോട്ട് ചാടിയതാ.
എന്താ പിന്നെ ചാടുമ്പോ ചാടുമ്പോ വെള്ളത്തിൽ ചാടത്തുമില്ല.
ആരാണ്ടല്ലെന്ന്, ഏതാണ്ട് കൊക്ക അങ്ങനെ വെള്ളത്തിൽ ചാടാറില്ല.
ആ കൊക്ക് കൊക്ക് വെള്ളത്തിൽ ചാടാറുണ്ട്.
ആ അപ്പുറത്തോട്ട് ഇറങ്ങാനെന്ന്. ഞങ്ങളുടെ പുഞ്ച ഇവിടെ എല്ലാം കൃഷിയായിരുന്നു കേട്ടോ.
ഞാൻ മേണ്ടക്കിന്റെ പത്ത്
കുറെ പേരൊക്കെ കൊയ്തെടുത്തു.
ഏ
വേണ്ട കല്ലത്, ബാക്കിയെല്ലാം ഉപേക്ഷിച്ച്. എന്തേ മീൻ കുഞ്ഞുങ്ങളുണ്ട് ഇതിനകത്തേട്ടാ, പൊടി മീനുകളൊക്കെ ഉണ്ട് അതിനകത്ത്, കാണാൻ പറ്റത്തില്ലായിരിക്കും.
അവിടെ സ്പൈഡർ പോകുന്നുണ്ട്. എന്തായിരുന്നു സ്പൈഡർ പോകുന്നു. അമ്മച്ചി അത് എന്തുവാ?
അത് വെള്ളത്തിലാശ, വെള്ളത്തിൽ മീശ.
എന്റെ കാല് അമ്മച്ചി, എന്റെ കാല് ഇവിടുത്തെ.
തീ ഇതാ ഇത് കേട്ടാ.
ഞാൻ പോവാ കൂടെ.
അയ്യോ അങ്ങോട്ട് പോവാതെ അവിടെ വരെ പോയിട്ട് വരാം. എന്നാ പൊക്കോ. ആട് പപ്പ. ഇത് കുളിക്കുന്ന കുളം. ഇപ്പുറത്ത് അമ്പലക്കുളം.
അയ്യോ
അത് ഫുള്ളായെന്ന് തോന്നുന്നു ഇല്ലേ? അമ്പലക്കുളം ഫുള്ളായെന്ന് തോന്നുന്നു. താമരപ്പാടമൊക്കെ പോയി,
അയ്യോ ദൈവമേ, അത് നോക്കൂ, പാട്.
താമരപ്പാടം മൊത്തവും പോയി.
വെള്ളം ഒത്തിരി ഉണ്ട്.
നല്ല ഭംഗിയായിരുന്നു ഇവിടെ കാണാൻ കേട്ടോ. എല്ലാരും പറിച്ചോണ്ട് പോയി താമര.
നീ വല്ല പാടുന്ന പാർക്ക് ചെയ്യും.
ഇന്ന് വെട്ടക്കുറവുണ്ട് കേട്ടോ. ഇവിടെ വരെ പോയാ മതി, അങ്ങോട്ട് പോകണ്ട.
അങ്ങോട്ട് എന്തുവാ അവിടെ അച്ചാച്ചൻ
ഏ ഏ ഇതാ ഇവിടെ ആയിരുന്നു കേട്ടോ താമരപ്പാടം. ഇവിടുത്തെ താമരപ്പാടം എല്ലാം തീർന്നു ഫുൾ. ഓ ഇവിടെ ഫുൾ ഇങ്ങനെ ആയിരുന്നു, എല്ലാം പോയി തീർന്നു.
അങ്ങനെ പോവാൻ ഇത്ര വരെ സത്യം.
അത്രയും പോയാൽ മതി, അങ്ങോട്ട് പോകണ്ട. അവിടെ എല്ലാം വെള്ളം.
ഞാൻ അച്ചാച്ചൻ്റെ കാല് കഴിച്ചില്ല.
എന്താ അങ്ങോട്ട് ഇറങ്ങരുത്, അച്ഛൻ്റെ കൂടെ അല്ല ഇറങ്ങ. ഇതാണ് കേട്ടോ, ഇവിടെ ആയിരുന്നു താമരപ്പാടം. എല്ലാം പോയി, എല്ലാം ശൂന്യം. ഇവിടെ എല്ലാം വെള്ളം ഏറിയായിരുന്നു കേട്ടോ, മൊത്തം പോയി, ഫുള്ള് പോയി. എന്റെ താമരയാണ് കിടക്കുന്ന, താമരയുടെ ഇല മൊത്തം പോയി, ഒന്നുമില്ല ഇപ്പൊ, ശൂന്യം ശൂന്യം. എല്ലാരും പറിച്ചോണ്ട് പോയി. അല്ലെങ്കിലും വെള്ളം ഏറിയപ്പോ പന്നലായിപ്പോയി കേട്ടോ മൊത്തം. നല്ല ഭംഗിയല്ലേ കാണാൻ ഞങ്ങളുടെ പുഞ്ചപ്പാടം. ടിക്കു ടിക്കു ഇതോ പോയി അവർ രണ്ടുപേരും പപ്പ എടുത്തിട്ട്. ഈ പായലും മാനത്ത് കണ്ട് മീനൊക്കെ ഉണ്ട് കേട്ടോ. ഇവിടെ എവിടെയൊക്കെയോ ഉണ്ട്. താമരയില ഇതോ മീനൊക്കെ ഓടുന്നു, മേലെ മീനൊക്കെ ഓടുന്നുണ്ട്. മാനത്ത് കണ്ണി ഓടി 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 പോയി ഓടി പോകുന്നു. അതുവഴിയൊക്കെ ഓടുന്നുണ്ട് മീൻ. ആ ഞാൻ കുറെ ഇറങ്ങിയിട്ടുള്ളതാ, നിങ്ങൾ ആദ്യമായിട്ട് കാണുമല്ലോ. അയ്യോ, ഞാൻ ഈ കുളത്തിന്റെ കരയിൽ കൂടെ കയറി വരുവാനെ. നല്ല ആഴമുള്ള കുളമാണ് കേട്ടോ ഇത്. ഇവിടുത്തെ നീന്തൽ കുളം. അതിൻ്റെ അപ്പുറത്തേതാ അമ്പലക്കുളം. അവിടെ എല്ലാം വെള്ളം കയറി കിടക്കുക. അവിടെ വെള്ളം ഇല്ലാത്തതാണ് മീനൊക്കെ ഓടിപ്പോന്നു. പപ്പ മീനെ പിടിച്ചേനെ, പക്ഷേങ്കിൽ വെള്ളം കയറി കിടക്കുന്നുണ്ട് കേട്ടോ. അല്ലേ മീനെ പിടിച്ചേനെ. എൻ്റെ ഇവിടെ എല്ലാം താമരപ്പാടമായിരുന്നു. ഇടിക്കിടിക്കി. ഇതാണ് കേട്ടോ ഞങ്ങളുടെ താമരപ്പാടം. എല്ലാം പോയി തീർന്നു, ഫുള്ള് തീർന്നു. അമ്പലം എന്തുണ്ട് അമ്മ, അവിടാണ് അമ്പലം. ഞാൻ ഇവിടുന്ന് ഇങ്ങനെ നടന്നങ്ങോട്ട് കൊണ്ട് കാണിക്കാം. ഇവിടെ പുഞ്ചയുടെ പുഞ്ചയുടെ ഇതുവഴി ഇങ്ങനെ നടന്ന് വരുവാണ് കേട്ടോ. പേടിയാ കുളത്തിലെങ്ങാനും വീണാ എനിക്കിട്ട്. ഏ പള്ളത്തി കാണാമോ എന്നറിയത്തില്ല. ഒരച്ഛനും അമ്മയും പള്ളത്തിയും പള്ളത്തി കുഞ്ഞുങ്ങളും. എന്തോ കണ്ട രണ്ടുപേരുണ്ട് കേട്ടോ, പക്ഷെ ഒരാളെ കാണുന്നില്ലേ. ഇങ്ങനെ നടന്ന് അങ്ങോട്ട് പോവാം.
വെള്ളം കയറി കിടക്കുമല്ലോ, ഫുൾ വെള്ളം. മഞ്ഞപ്പള്ളത്തി, ദേ മഞ്ഞപ്പള്ളത്തി ഓടുന്നു. അതാണ്ട് ഇവിടെ നമ്മുടെ ഈ കൊച്ചു പോലത്തെ എന്തിനു പറഞ്ഞാൽ എന്തോ ഒരു പേരുണ്ടല്ലോ, നത്തക്കേ ദൂരെ അവിടെ വള്ളത്തി വെള്ളത്തി ഓടുന്നു. അതാണ്ട് ഇവിടെ എല്ലാം ഉണ്ട് വള്ളത്തി. മോനെ ഇറങ്ങല്ലേ?
ഞാനും ഇരിക്കട്ടെ കുറച്ചു നേരം. എനിക്ക് ഇരിക്കണം അവിടെ.
ആ അവിടെ ഇരുന്നോ. ഇവിടെയുണ്ട് നത്തയ്ക്ക. ഇത് കണ്ട നത്തയ്ക്കയാന്ന് തോന്നുന്നു.
അപ്പൊ ഇവിടെ ഉണ്ട്.
ഇതേ നത്തയ്ക്ക,
എന്താ അതമ്മേ? അട്ട
അട്ടയല്ല നത്തയ്ക്ക.
കാണിച്ചൊന്ന്.
ശംഖ് പോലെ ഇരിക്കും. ഇത് നത്തയ്ക്കാന്ന് പറയും.
ഓ മച്ചിലികൾ.
സൂക്ഷിച്ച് വേണം മറ്റലിയ മറ്റേ കാലിട്ടോണ്ടിരിക്കുകയാണ്. അപ്പൊ അതുകൊണ്ട് അങ്ങോട്ട് പോയി. ദൂ പോയി. പപ്പ എന്തേ?
അമ്മേ നമുക്ക്
ഇത് പുറവശം. ഞാൻ ഇതുവഴി അങ്ങോട്ടങ്ങ് പോകാൻ അവരെല്ലാവരുടെ അപ്പുറത്തൂടെ വന്ന്. അപ്പോൾ അവിടെ ഒരു അച്ഛൻ വലയിടുന്നുണ്ട്. ഇവിടെ എല്ലാം താമരപ്പാടമാണ്, ഫുള്ള് വെള്ളം കയറി. ഇവിടെ മഴയും വരുന്നുണ്ടോ. എല്ലാം അമ്പലത്തിൻ്റെ പുറവശം. ഞാൻ ഈ സൈഡിൽ കൂടി വരാൻ അതുകൊണ്ട് വലയിടുന്നു. മീനെ മീനെ പിടിക്കുകയാണെ. കോളേജിൻ്റെ ക്വാർട്ടേഴ്സാണ്, അതിന് തൊട്ടപ്പുറത്ത് ആമ്പിള്ളേരുടെ ഹോസ്റ്റല്, ബോയ്സ് ഹോസ്റ്റല്, അത് കഴിഞ്ഞിട്ട് പിന്നെ ഇലക്ട്രിക്കൽ ഡിപ്പാർട്ട്മെൻറ്റ്, മെക്കാനിക്കൽ ഡിപ്പാർട്ട്മെൻറ്റ്, അങ്ങനെയൊക്കെയാണ്. അവിടെയാണ് പന്തളം ആ സൈഡ്. ഇവിടെയൊക്കെ മീനുണ്ട്, കുഞ്ഞു കുഞ്ഞു മീനുകൾ. അമ്പലത്തിൻ്റെ ഭാഗമാണ് ഇതെല്ലാം. ഇതുകൊണ്ട് അമ്പലം, ഇതുകൊണ്ട് അച്ഛൻ വലയിടുന്നു. ഒരു ചുറ്റി ചുറ്റി ഒറ്റ ചുറ്റി ചുറ്റ അമ്പലത്തിൻ്റെ. ഇവിടെ ഇവിടെ ഗോപുരത്തിൻ്റെ പണിയൊക്കെ നടന്നുകൊണ്ടിരിക്കുക.
ലോ അമ്പലം. തിരുമേനി ഇപ്പോഴേ ഇനി വരും.
ഞാൻ മീനെ വിളിച്ചിട്ട് വരിക. അമ്മേ,
വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടത് ഇതാണ്. ഞങ്ങളുടെ കരിങ്ങാലി പുഞ്ച, ഞങ്ങളുടെ പുഞ്ചേരി ഇതെല്ലാം ആണ്. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അടുത്ത നല്ല ഒരു വീഡിയോ ആയിട്ട് കാണുന്നവരേക്ക് എല്ലാവർക്കും ടാറ്റാ, ബൈ, ടേക്ക് കെയർ. എല്ലാവരും ബൈ. കമ്പ് കള
അമ്മച്ചി, എനിക്ക് അമ്മച്ചി കൊണ്ടുപോകുന്ന എനിക്കും വേണം. ഇത് ഇത് പട്ടികളെ വിളിക്കാനോ?
കള അമ്മോ.